സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി ഉർവശിക്ക് സംഭവിച്ച ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മുത്തശ്ശിയോട് പറയുവാണ് കേട്ടോ. അത് കേട്ട് വിശ്വസിക്കാനാവാതെ നിൽക്കുവാണ് സുകുമാരിയമ്മ. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഉർവശിയെ അവിടെ നിന്ന് എല്ലാവരും പുറത്താക്കിയതല്ലേ, പിന്നെ എങ്ങനെയാ ഉർവശി നീ കലക്കി വെച്ച ജ്യൂസ് കുടിച്ചത്? അതൊന്നും എനിക്കറിയില്ല മുത്തശ്ശി, എനിക്കാണെങ്കിൽ എല്ലാം കൂടി ഓർത്തിട്ട് ഭ്രാന്താകുന്നു. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാ, രാധിക ജ്യൂസ് കുടിച്ചിട്ടില്ല, അതുകൊണ്ടാണല്ലോ അവൾക്കൊന്നും സംഭവിക്കാത്തത്. ഇനിയിപ്പോൾ ചെറിയമ്മ ഹോസ്പിറ്റലിൽ നിന്ന് അസുഖമെല്ലാം മാറി ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനിവിടെ കലക്കി വെച്ച ആ ജ്യൂസ് കുടിച്ചിട്ടാണ് തനിക്ക് ഈ അവസ്ഥയുണ്ടായതെന്ന് ചെറിയമ്മ പറയില്ലേ? അങ്ങനെ എങ്ങാനും ചെറിയമ്മ പറഞ്ഞാൽ പിന്നെ അത് എങ്ങനെ കലക്കി, ആര് കലക്കി എന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ വരില്ലേ? അപ്പോൾ നമ്മൾ പിടികൂടുവോ? നമ്മൾ ചെയ്തതെല്ലാം എല്ലാവരും കണ്ടുപിടിക്കുമോ? അതാണ് എന്റെ ടെൻഷൻ. അന്നേരം സുകുമാരിയമ്മ പറയണേ, നീ പറയുന്നതൊക്കെ ശരിയാണ്. ഉർവശി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ കുറിച്ച് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നെങ്കിൽ ഇതിനെക്കുറിച്ചൊരു അന്വേഷണം എന്താണെങ്കിലും നടത്തും, ഒന്നെങ്കിൽ അത് കണിമംഗലക്കാരായിരിക്കും, അല്ലെങ്കിൽ പോലീസുകാരായിരിക്കും. എന്താണെങ്കിലും നീ പേടിക്കേണ്ട കാര്യമില്ല, നിന്നെ പിടിക്കാൻ ഇവർക്കാർക്കും പറ്റില്ല. നീ ഇപ്പോൾ ഒന്നും അറിയാത്ത കൊച്ചു കുട്ടികളെ പോലെയല്ലേ അഭിനയിക്കുന്നത്. അടുത്ത് നിൽക്കുന്നവരെ തന്നെയോ നിനക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെയുള്ള നിന്നോട് പോലീസുകാർ വന്നാൽ തന്നെ എന്ത് ചോദിക്കാനാ? അതുകൊണ്ട് നീ അഭിനയം കണ്ടിന്യൂ ചെയ്താൽ മതി, നിന്റെ മേലിൽ ആർക്കും ഒരു സംശയം പോലും തോന്നില്ല. പിന്നെ ഈ ജ്യൂസ് ഉണ്ടാക്കിയത് രാധികയാണല്ലോ, അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു അന്വേഷണം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാധികയുടെ പേരിലേക്ക് തന്നെ വിരൽ ചൂടാൻ ആ വീട്ടിൽ തന്നെ ആൾക്കാരുണ്ടല്ലോ. അതുകൊണ്ട് നീ പേടിക്കണ്ട, നമുക്ക് വരുന്നിടത്ത് വെച്ച് തന്നെ കാണാം. ഈ സമയം പ്രിയങ്ക പറയണേ, അതിന് മുത്തശ്ശി ഒരു കാര്യം ചെയ്, എന്താണെങ്കിലും ഈ വിവരം വരുണിനും രാധികയും എങ്ങനെയെങ്കിലും മുത്തശ്ശി ഒന്ന് വിളിച്ചറിയിക്ക്. ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്താണെങ്കിലും യാത്ര മതിയാക്കി പോരും. ഈ വീട്ടിൽ നിന്ന് ആരും അവരെ വിളിച്ചറിയിക്കാനൊന്നും പോകുന്നില്ല. അന്നേരം മുത്തശ്ശി പറയണേ, ആ വിളിച്ചറിയിച്ചാൽ അവരുടെ യാത്ര എന്താണെങ്കിലും മുടങ്ങും. പക്ഷേ ഞാനായിട്ട് അവർ വിളിച്ചറിയിച്ചു കഴിഞ്ഞാൽ വരുണിന്റെ രാധികയുടെ മനസ്സിൽ ഒരു സംശയത്തിനുള്ള പാലം നമ്മളായിട്ട് ഇട്ട് കൊടുത്തതുപോലെ ആവില്ലേ? തൽക്കാലം അവരവരുടെ യാത്ര കഴിഞ്ഞ് വരട്ടെ. അവൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് കയ്യിൽ കിട്ടുമല്ലോ, നമുക്ക് നമ്മുടെ പകയും പ്രതികാരമൊക്കെ അപ്പ വീട്ടാം. തൽക്കാലം നീ ഇപ്പം ആവശ്യമില്ലാത്തൊന്നിനെക്കുറിച്ചും ആലോചിക്കാതെ നിന്റെ ഈ കൊച്ചുകുട്ടികളെ പോലെയുള്ള സ്വഭാവം അവർക്ക് മുമ്പിൽ തുടർന്ന് അഭിനയിക്കണം. ശരി മുത്തശ്ശി, അങ്ങനെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുവാണ് കേട്ടോ പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് വരുണും രാധികയും കൂടി കാറി പോകുന്നതാണ്. ഈ സമയം രാധിക പറയണേ, വരുൺ സത്യം പറയാലോ, വരുൺ മുമ്പൊക്കെ ഏത് നേരത്തും യാത്രയെ കുറിച്ചൊക്കെ പറയുമ്പോൾ യാത്ര ചെയ്യുന്നതിൽ ഇത്ര സന്തോഷമുണ്ടോ എന്നൊക്കെ ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ യാത്ര തുടങ്ങിയ നിമിഷം മുതൽ ഇതുവരെയുള്ള സമയം ഞാൻ എത്ര ഹാപ്പിയായിരുന്നെന്നറിയോ? കണിമംഗലത്തെയും അവിടുത്തെ പ്രശ്നങ്ങളും ഒന്നും എന്റെ മനസ്സിലില്ല. മനസ്സിൽ മുഴുവൻ എന്തെന്നില്ലാത്ത സന്തോഷം മാത്രമാണ്. അതേക്കുന്നത് വരുണിന്റെ സന്തോഷമൊക്കെ ഹാവ്, തന്റെ വായിൽ നിന്ന് ഇങ്ങനൊരു വാക്ക് കേട്ടല്ലോ, ഇത്ര മതി, ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നത്. അന്നേരം രാധിക പറയണേ, എന്നും പറഞ്ഞ് എല്ലാ ദിവസവും അങ്ങ് ട്രിപ്പ് പോയി കളയാമെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. അന്നേരം വരുൺ പറയണേ, ഓ അതിന് താൻ ഈ ജന്മം സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. എന്താണെങ്കിലും താൻ ഹാപ്പിയാണല്ലോ, എനിക്കതറിഞ്ഞാൽ മതി. അങ്ങനെ വരുൺ മുമ്പോട്ട് പോകുമ്പോഴാണ് കേട്ടോ ഒരു കാറ് പിന്നാലെ കുറച്ച് നേരമായിട്ട് ഫോളോ ചെയ്തിരുന്ന വരുൺ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ വരുൺ ഫ്രണ്ടിലെ മിററിലൂടെയും സൈഡിലുള്ള മിററിലൂടെയൊക്കെ ആ കാറിനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഇത് കണ്ടിട്ട് രാധിക ചോദിക്കണേ, എന്തു പറ്റി വരുൺ, എന്താ? അന്നേരം വരുൺ പറയണേ, എടോ കുറച്ച് നേരമായിട്ടേ നമ്മുടെ പിന്നിലുള്ള കാറുണ്ടല്ലോ, നമ്മളെ തന്നെ ഇങ്ങനെ ഫോളോ ചെയ്ത് വരുവാണ്. ഞാൻ കുറേ നേരം ശ്രദ്ധിക്കുന്നു, എത്ര സ്ലോയിൽ പോയിട്ടും അത് നമ്മളെ കടത്തി വെട്ടി പോകുന്നില്ല. അന്നേരം രാധിക തിരിഞ്ഞു നോക്കിയിട്ട് പറയണേ, അത് ചിലപ്പോൾ അവർക്കും പതിയെ പോകുന്നതായിരിക്കും ഇഷ്ടം. ഏയ് എന്നാലും എനിക്കെന്തോ ഒരു ഡൗട്ടുള്ള പോലെ. വരുൺ കുറച്ച് നേരവും കൂടി മുമ്പോട്ട് പോകുവാണ്. എന്നിട്ട് വീണ്ടും ആ കാറിനെ ശ്രദ്ധിക്കുക. അങ്ങനെ പെട്ടെന്ന് വരുൺ അവിടെ വണ്ടി നിർത്തുവാണ്. അന്നേരം ആ കാറും കുറച്ചങ്ങ് മാറി വണ്ടി അവിടെ നിർത്തിയിടുവാണ് കേട്ടോ. അത് കാണുന്നത് വരുൺ പറയണേ, ഇതെടോ കണ്ടില്ലേ, ഇപ്പോൾ ആ കാറും വണ്ടി അവിടെ നിർത്തിയിട്ടിരിക്കുക, ഇതിലെന്തോ ഒരു വശപ്പശൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അന്നേരം രാധിക പറഞ്ഞേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും വരുൺ, പോയി ചോദിക്കണോ? ഏയ് അതിൻ്റെ ആവശ്യമില്ല, ചിലപ്പോൾ ആ കാറിലുള്ളത് വല്ല മയക്കുമരുന്ന് ഗ്രൂപ്പ് വല്ലതും ആണെങ്കിലോ, പിന്നെ അത് വലിയ പ്രശ്നമാകും. തൽക്കാലം കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോകാം, എന്താ അവന്മാരുടെ ഉദ്ദേശം എന്നറിയാലോ. അങ്ങനെ പറഞ്ഞ് വരുൺ വീണ്ടും വണ്ടി എടുക്കുവാണ്. അന്നേരം ആ വണ്ടി പിന്നാലെ ഫോളോ ചെയ്യുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സൂര്യനെയും കൽപ്പനേനെയും ഉർവശീനെയാണ്. ഈ സമയം വീട്ടിൽ നിന്ന് അച്ഛനൊക്കെ വിളിക്കുമ്പോൾ സൂര്യ അടുത്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഡോക്ടറെ ഉടനെ കാണാൻ പറ്റും. അങ്ങനെ ഡോക്ടറിനെ കണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് ചോദിച്ചറിയാം. എന്നാൽ ശരി, ഡോക്ടർ വരുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് സൂര്യ കട്ട് ചെയ്യുവാണ്. ഈ സമയം ഡോക്ടർ വരുന്നത് കാണുന്നതും സൂര്യ ഉർവശിയുടെ കണ്ടീഷനെ കുറിച്ച് ചോദിക്കുക. അന്നേരം ഡോക്ടർ പറയണേ, നിലവിലെ കണ്ടീഷൻ വെച്ചിട്ടാണെങ്കിൽ നോ ഹോപ്പ്, അവരുടെ ശരീരത്തിനുള്ളിൽ ഉഗ്രമായൊരു വിഷം കടന്നുകൂടിയിട്ടുണ്ട്. എങ്ങനെയാ അങ്ങനൊരു വിഷം അവരുടെ ഉള്ളിൽ എത്തിയത്? അന്നേരം സൂര്യ പറയണേ, ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, കുടുംബത്തിലെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ പേരിൽ ചെറിയമ്മയെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. അല്ലാതെ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്താ സംഭവിച്ചതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. എനിവേ ഞങ്ങൾ ട്രൈ ചെയ്യാം, പേഷ്യൻ്റ് ഇപ്പോഴും ക്രിട്ടിക്കൽ കണ്ടീഷനിലാണ്. അങ്ങനെ പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ഇതെല്ലാം കേട്ടിട്ട് ഉർവശിയുടെ കണ്ടീഷനൊക്കെ ഓർത്ത് ടെൻഷനോട് കൂടി നിൽക്കുവാണ് കേട്ടോ പത്മിനി. ഈ സമയം കൽപ്പനയും ആകെ പേടിച്ച് നിൽക്കുവാണ്. അന്നേരം സൂര്യ ചോദിക്കുന്നുണ്ട്, കൽപ്പനയും നിനക്ക് ചെറിയമ്മയുടെ ഈ ഒരു അപകടത്തിന് പിന്നിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമോ? നിനക്കറിയാവുന്നുണ്ടെങ്കിൽ നീ ഇത് തുറന്നു പറ. അന്നേരം പത്മിനി ചോദിക്കുന്നുണ്ട്, അതെ, ഉർവശി അവിടെ നിന്ന് പുറത്താക്കിയതിനു ശേഷം നിനക്കാണ് ഉർവശിയുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായത്. നീയാണ് ആരും അറിയാതെ ഗസ്റ്റ് ഹൗസിൽ ഉർവശിയെ പിടിച്ച് താമസിപ്പിച്ചതും ഭക്ഷണം എത്തിച്ചു കൊടുത്തതുമൊക്കെ. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, നിന്നോട് ഉർവശി എന്തെങ്കിലും പറഞ്ഞിരുന്നോ? എൻ്റെ അമ്മേ, നിങ്ങൾ ചെറിയമ്മയോടൊന്ന് കണ്ടെത്തി അവിടെ നിന്ന് പുറത്താക്കിയതിനു ശേഷം പിന്നീട് ഞാൻ ചെറിയമ്മയോട് സംസാരിച്ചിട്ട് പോലുമില്ല. ചെറിയമ്മയുടെ ഒരു കാര്യത്തിൽ ഇടപെടരുതെന്ന് അന്നേ ഞാൻ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല. അന്നേരം പത്മിനി പറയണേ, ശ്ശേ, എന്നാലും ഉർവശിക്കിത് എന്തിൻ്റെ കേടായിരുന്നു? അവൾക്ക് എന്ത് കുറവായിരുന്നു കണിമംഗലത്തുണ്ടായത്? എന്തിനവൾ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നും പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയുണ്ടോ പത്മിനി. പിന്നീട് കാണിക്കുന്നത് വീണ്ടും കാറിന് പൊയ്ക്കൊണ്ടിരിക്കുന്ന വരുണിൻ്റെ അധികനമാണ്. വരുൺ പറയണേ, ആ വണ്ടി ഇപ്പോഴും നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്.
എന്താണെങ്കിലും കുറച്ചുകൂടി ദൂരം മുന്നോട്ട് പോകാം. വഴിയിൽ ഏതെങ്കിലും പോലീസ് സ്റ്റേഷൻ്റെ അടുത്തെത്തുമ്പോൾ നമുക്ക് ആ വണ്ടിയെ ബ്ലോക്ക് ചെയ്യാം. അന്നേരം വരുണിനോട് രാധിക പറയണേ, അല്ല വരുണല്ലേ പറഞ്ഞത്, അതൊന്നും വേണ്ട, അവർ ചിലപ്പോൾ പ്രശ്നക്കാരായിരിക്കുമെന്ന്. ആയിരിക്കും, എന്നാലും ഇങ്ങനെ ഫോളോ ചെയ്യുന്ന വരുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവില്ലേ, അതെന്താണെന്ന് നമുക്കറിയണമല്ലോ. അങ്ങനെ വരുൺ ഏതെങ്കിലും പോലീസ് സ്റ്റേഷൻ അരികിലെത്താനായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആ കാറ് പെട്ടെന്ന് തന്നെ വലത്തോട്ട് തിരിഞ്ഞ് വേറൊരു ഡയറക്ഷനിൽ പോകുവാണ് കേട്ടോ. അത് കണ്ടിട്ട് വരുൺ പറയണേ, ദേ ആ കാറ് വലത്തോട്ട് തിരിഞ്ഞു പോയി. ആ ഇപ്പം മനസ്സിലായില്ലേ അവർ നമ്മുടെ പിന്നാലെ വന്നതെന്നോ അല്ലെന്ന്. എന്താണെങ്കിലും അവർ വേറെ വഴിക്ക് പോയല്ലോ, സമാധാനമായി. സത്യം പറഞ്ഞാൽ വരുൺ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലും വല്ലാത്തൊരു പേടിയും ടെൻഷനൊക്കെ തോന്നിയത്. ഇനിയിപ്പോൾ എന്താണെങ്കിലും താൻ പേടിക്കണ്ട, അവരവരുടെ പാട് നോക്കിപ്പോയല്ലോ. ഇനി നമുക്ക് നേരെ റിസോർട്ടിലേക്ക് പോകാം. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലിരിക്കുന്ന കൽപ്പനേനെയും പത്മിനീനെയാണ് കേട്ടോ. ഈ സമയം കൽപ്പന മനസ്സിൽ പറയണേ, ചെറിയമ്മക്ക് സംഭവിച്ച ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷണം എങ്ങാനും നടത്തി കഴിഞ്ഞാൽ ഞാനാണ് ചെറിയമ്മക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് വാതിൽ തുറന്നു കൊടുത്തതെന്നുള്ള കാര്യവും ചിലപ്പോൾ പോലീസ് കണ്ടെത്തിയെന്ന് വരും. അങ്ങനെയാണെങ്കിൽ എല്ലാവരും കൂടി എന്നെ സംശയിച്ച് എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കി വിടും. എന്ത് ചെയ്യും അങ്ങനെ പറഞ്ഞ കൽപ്പന ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പതിയെ വന്ന് പത്മിനിയുടെ അരികിലിരിക്കുക. പാവം ചെറിയമ്മ, നമ്മൾ കണിമംഗലത്തുള്ള എല്ലാവരും കൂടി അവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടപ്പോൾ പാവത്തിന് പോകാൻ ഒരു സ്ഥലം പോലും ഇല്ലാതെ ആയിപ്പോയി. ഒന്നാമത് ചെറിയച്ഛനും ജയിലിലല്ലേ, ഗൗതമിൻ്റെ കാര്യം പിന്നെ പറയണ്ട. പിന്നെ ചെറിയമ്മ സ്വർണം മോഷ്ടിച്ചത് അത് ഗൗതമിൻ്റെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. അമ്മയും കൂടി കൂടെ നിന്ന് ചെറിയമ്മ അവിടെ നിന്ന് പുറത്താക്കിയല്ലോ, അത് ചെറിയമ്മയുടെ മനസ്സിനെ വേദനിപ്പിച്ചു കാണും. എല്ലാ ആശ്രയവും നഷ്ടപ്പെട്ട് താൻ ഇനി എന്തിനാ ജീവിച്ചിരിക്കുന്നതെന്ന് തോന്നിക്കാണും. കണിമംഗലത്ത് അല്ലാതെ തനിക്ക് വേറെ ആശ്രയമില്ലെന്ന് മനസ്സിലായിട്ടായിരിക്കും കണിമംഗലത്ത് തന്നെ വെച്ച് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. അന്നേരം പത്മിനി ചോദിക്കണേ, കൽപ്പനെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്താ നീ എന്നെ കുറ്റപ്പെടുത്തുന്ന പോലെ ഇങ്ങനെ സംസാരിക്കുന്നത്? ആ സമയം കൽപ്പന പറയണേ, അത് പിന്നെ അമ്മേ മറ്റൊന്നുമല്ലല്ലോ, അമ്മക്കും രാധികക്കുമായിരുന്നല്ലോ ചെറിയമ്മ അവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് കൂടുതൽ താല്പര്യം. പാവം ചെറിയമ്മ ആ മനസ്സ് ഒത്തിരി വേദനിച്ചു കാണും. അങ്ങനെയൊക്കെ പറഞ്ഞ് പത്മിനിയുടെ മനസ്സിളക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ പത്മിനിക്കും വല്ലാതെ കുറ്റബോധവും സങ്കടമൊക്കെ തോന്നുവാണ് കേട്ടോ. പത്മിനി പറയണേ, ഭഗവാനെ ഉർവശിക്ക് ഒരാപത്തും വരുത്താതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ് പത്മിനി. പിന്നീട് കാണിക്കുന്നത് റിസോർട്ടിലെത്തുന്ന വരുണിനെയും രാധികേനെയുമാണ്. ഈ സമയം അവിടുത്തെ സ്റ്റാഫ് അവരെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത റൂമൊക്കെ പറഞ്ഞു കൊടുക്കുകയും അതിൻ്റെ കീയൊക്കെ കൊടുക്കുകയും ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ വരുണും രാധികയും റൂമിൽ ഇപ്പോൾ ഫ്രഷ് ആകാനായിട്ട് ലിഫ്റ്റിലേക്ക് കയറുവാണ്. ഈ സമയം ബെഞ്ചമിനും അവിടെ വിസിറ്റേഴ്സ് ഏരിയയിൽ പത്രം വായിച്ചുകൊണ്ടിരുന്ന ബെഞ്ചമിനും വരുണും രാധികയും കയറിപ്പോകുന്നതും എല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് റൂമിലെത്തുന്ന വരുണിനെയും രാധികേനെയാണ്. ഈ സമയം റൂമിലെത്തിയതും വരുൺ വാതിലൊക്കെ അടിച്ച് രാധികയെ പോയി കെട്ടിപ്പിടിക്കുവാണ്. അന്നേരം രാധിക പറഞ്ഞേ, എന്താ വരുൺ ഈ കാണിക്കുന്നത്? ആ അതെ, ഇത് നമ്മുടെ ഹണിമൂൺ യാത്രയെ, അപ്പോൾ ഒരു കാര്യത്തിന് നോ പറയാൻ പാടില്ല. അങ്ങനെ അവർ റൊമാൻറ്റിക്കായി നിൽക്കുന്ന സമയത്തായിരിക്കും കേട്ടോ ഒരാൾ വന്ന് കോളിംഗ് ബെൽ അടിക്കുന്നത്. അങ്ങനെ വരുൺ കയറി നോക്കുമ്പോൾ വരുണിൻ്റെയും രാധികേൻ്റെ ലഗേജൊക്കെ ആയിട്ട് വന്ന അടുത്ത റൂം ബോയ് ആയിരിക്കും.
അങ്ങനെ അയാൾക്ക് ടിപ്പൊക്കെ കൊടുത്ത് വരുൺ അയാളെ പറഞ്ഞു വിടുക. അന്നേരം രാധിക ചിരിച്ചുകൊണ്ട് വരുണിനെ കളിയാക്കുക. ഈ സമയം വരുൺ വീണ്ടും രാധികയുടെ അരികിലേക്ക് വരുമ്പോൾ പറയണേ, അതെ ഇനിയിപ്പോൾ തന്നെ അടുത്ത ആൾ വരും, ഇനി ആരെങ്കിലും വന്നാൽ ഞാനവനെ കൊല്ലും. അതിനുശേഷം രണ്ടാളും കൂടി വിൻഡോൻ്റെ അവിടെ പോയിട്ട് അവിടുത്തെ പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ കാണുവാൻ കേട്ടോ. അതൊക്കെ കണ്ട് രാധികയാണെങ്കിൽ ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുക. ഹായ്, എന്ത് രസം ഇതൊക്കെ കാണാൻ. എന്താണെങ്കിലും എൻ്റെ ഭാര്യ ഇപ്പോൾ തൽക്കാലം ഈ കാഴ്ചയൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കും, ഞാനപ്പോഴേക്കും ഒരു കുളി പാസ്സാക്കിയിട്ട് വരാം. അന്നേരം വരുൺ പറയുന്നുണ്ട്, ആ ഞാനിപ്പോൾ കുളിക്കാൻ പോകുമ്പോൾ താൻ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയാം. എന്താണ് ചെയ്യാൻ പോകുന്നത്? അത് വരുണിന് എങ്ങനെ അറിയാം? അതറിയാൻ ഇത്ര വലിയ മനക്കണ്ണിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഞാനിവിടെ നിന്ന് കുളിക്കാൻ പോയി കഴിഞ്ഞാൽ താൻ ഉടനെ തന്നെ തൻ്റെ അച്ഛനെ അമ്മമാരെ ഒക്കെ വിളിക്കും. ആ എന്താണെങ്കിലും അത് നടക്കട്ടെ, ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അങ്ങനെ പറഞ്ഞ് വരുൺ കുളിക്കാൻ പോകുവാണ്. ഈ സമയം രാധിക ബാഗിൽ നിന്ന് ഫോണെടുത്ത് ദേവനാരായണനെ വിളിക്കുവാണ് കേട്ടോ. അങ്ങനെ രാധികയുടെ കോള് കാണുന്നതും ദേവൻ സന്തോഷത്തോടെ ഫോൺ എടുക്കുവാണ്. യശോദേനെ വിളിക്കുവാണ്. എന്നിട്ട് ഫോൺ സ്പീക്കറിലിടുക. ആ മോളെ, നിങ്ങൾ ഓക്കെ അല്ലേ? യാത്രയൊക്കെ എങ്ങനെയുണ്ട്? ഒത്തിരി നന്നായിരുന്നു അച്ഛാ, കുറേ സ്ഥലത്ത് വരുൺ എന്നെ കൊണ്ടുപോയി. വരുണിന് എല്ലാ സ്ഥലം നല്ലപോലെ അറിയാം. വരുൺ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് തവണ വന്നിട്ടുള്ളതാണ്. അയാൾ കുറേ യാത്രയൊക്കെ നടത്താറുള്ളതാണല്ലോ. അതെ, എന്ത് രസമാണെന്നറിയോ? ഇപ്പം ഞങ്ങളിതാ റെസ്റ്റ് എടുക്കാനായിട്ടൊരു റിസോർട്ടിലേക്ക് വന്നിരിക്കുക. എന്തൊരു വലിയ റിസോർട്ടാണെന്നറിയോ? എന്ത് വലിയ റൂമാണിവിടെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ റിസോർട്ടും റൂമൊക്കെ കാണുന്നത്. അന്നേരം ദൈവം പറയണേ, എൻ്റെ മോളുടെ ഭാഗ്യം, മോളുടെ ജീവിതത്തിൽ ഇത്ര നാൾ പല ദുരന്തങ്ങളും ഉണ്ടായല്ലോ. അങ്ങനെയുള്ള എൻ്റെ മോൾക്ക് സന്തോഷിക്കാനായിട്ട് ദൈവം ഇട്ട് തന്ന അവസരം ഇത്. ഈ സമയം രാധിക പറയണേ, ഇതെൻ്റെ അച്ഛനും അമ്മയും കാരണമല്ലേ എനിക്ക് കിട്ടിയത്. നിങ്ങളല്ലേ എന്നെയും വരുണിനെ ഒന്നിപ്പിക്കാനായിട്ട് മുൻകൈ എടുത്തതും എല്ലാ കാര്യങ്ങളും ചെയ്തതും. അങ്ങനെ രാധികയുടെ വാക്കുകളൊക്കെ കേട്ട് സന്തോഷത്തോടെ നിൽക്കുന്ന ദേവനെയും യശോദേനെയും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് രാധിക പിന്നീട് ശ്യാമയെ ഫോണിൽ വിളിക്കുന്നതാണ്. ശ്യാമയും രാധികയുടെ കോളിനായിട്ട് കാത്തിരിക്കുമായിരിക്കും കേട്ടോ. അങ്ങനെ രാധികയുടെ വിളി വരുന്നത് ശ്യാമക്കൊത്തിരി സന്തോഷമാകണേ. മോളെ, നിങ്ങൾ ഒരു കുഴപ്പമില്ലാതെ അവിടെ എത്തിയല്ലോ. ഒരു കുഴപ്പമില്ലമ്മേ, എൻ്റെ സംസാരം കേട്ടാൽ അറിയില്ലേ ഞാൻ നല്ല സന്തോഷത്തിലാണെന്ന്. കാണാത്ത സ്ഥലങ്ങൾ, പോകാത്ത എത്ര ദൂരങ്ങൾ, പിന്നെ ഞാൻ വരുണിൻ്റെ കൂടെയല്ലേ, അപ്പം പിന്നെ പേടിക്കേണ്ട ആവശ്യമേ ഇല്ലല്ലോ. അന്നേരം ശ്യാമ പറയണേ, അതൊക്കെ എനിക്കറിയാം, എന്നാലും അമ്മയുടെ മനസ്സിലെ ടെൻഷനും ആദ്യമൊക്കെ കൊണ്ട് ചോദിച്ചു പോയതാ. മോളെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മയെ വിളിക്കണം കേട്ടോ. ശരി. പിതാ മാഡത്തിന് സുഖമല്ലേ? ഭക്ഷണമൊക്കെ കൃത്യമായിട്ട് കഴിക്കുന്നുണ്ടല്ലോ അല്ലേ? പിന്നീട് ഫോണിലൊക്കെ സംസാരിച്ചതിന് ശേഷം ശ്യാമക്കൊത്തിരി ആശ്വാസമാകുവാണ്. ശ്യാമ അങ്ങനെ അമൃതയോട് പറയണേ, മോൾ ഒത്തിരി സന്തോഷത്തിലാണ്. വരുണിനെ പോലെ അത്ര നല്ലൊരു മനസ്സുള്ളൊരു പയ്യനെ കിട്ടിയതാ എൻ്റെ മോളുടെ ഏറ്റവും വലിയ ഭാഗ്യം. പിന്നീട് കാണിക്കുന്നത് ബെഞ്ചമിൻ അവിടുത്തെ ഒരു വെയിറ്ററിൻ്റെ വേഷത്തിൽ ഡ്രസ്സൊക്കെ ചെയ്ത് മാസ്കൊക്കെ വെച്ച് രാധികയെ കൊല്ലാനായിട്ട് തയ്യാറായി നിൽക്കുവാണ്. ഈ സമയം വരുണാണെങ്കിൽ ഫ്രഷ് ആയതിനു ശേഷം ഡ്രസ്സൊക്കെ ചെയ്ത് രാധികയുടെ അരികിലേക്ക് എത്തുവാണ്. എന്നിട്ട് രാധികയോട് പറയണേ, അതെ ഞാൻ റിസപ്ഷനിൽ പോയിട്ട് മെയിലൊക്കെ കുറിച്ച് പ്രിൻറ്റ് ചെയ്യാനുണ്ട്, അത് പ്രിൻറ്റ് ചെയ്തിട്ട് വേഗം വരാം. അങ്ങനെ പറഞ്ഞ് വരുൺ റൂമിന് പുറത്തേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ വരുൺ റിസപ്ഷനിലേക്ക് പോയിട്ടുള്ള ഈ കാര്യം കണ്ട ബെഞ്ചമിൻ ഇത് തന്നെയാണ് പറ്റിയ അവസരമെന്ന് പറഞ്ഞ് ഒരു ഫുഡിൻ്റെ ട്രേ ഒക്കെ ആയിട്ട് രാധികയുടെ റൂമിലേക്ക് എത്തുവാണ് കേട്ടോ. അങ്ങനെ ഡോർ തുറന്നു കിടക്കുന്നത് കൊണ്ട് തന്നെ ബെഞ്ചമിൻ വാതിലും തുറന്ന് അകത്തേക്ക് കയറുവാണ്. ഈ സമയം രാധികയാണെങ്കിൽ അവിടെ ബാൽക്കണിയുടെ അവിടെ തിരിഞ്ഞു നിന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും കേട്ടോ.
ഈ സമയം ബെഞ്ചമിൻ വന്ന് മാഡം ഫുഡെന്ന് പറയുവാണ്. അന്നേരം രാധിക ബെഞ്ചമിനോട് പറയണേ, ആ അതവിടെ വെച്ചിട്ട് ഇയാൾ പൊക്കും. ഈ സമയം ബെഞ്ചമിൻ അവിടെ വെച്ചിട്ട് ആ പാത്രത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്ന കത്തിയുണ്ടല്ലോ, അത് കയ്യിലെടുക്കുവാണ്. എന്നിട്ട് രാധികയുടെ അരികിലേക്ക് രാധികയെ ആ കത്തി കൊണ്ട് കുത്താനായിട്ട് മുമ്പോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ബെഞ്ചമിനെയാണ് പ്രമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.